B J P വിട്ട് കോൺഗ്രസിലേക്ക് വന്ന സന്ദീപ് വാര്യരെ K P C C general സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്നതിൽ ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. പാർട്ടി സ്ഥാനത്തിന് പുറമേ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും മണ്ഡലത്തിലേക്ക് പരിഗണിക്കുമെന്ന കാര്യവും ചർച്ചയായിരുന്നു. അദ്ദേഹത്തിന്റെ ജില്ലയായ പാലക്കാട് തന്നെ വ്യക്തിപരമായ ഏറ്റവും അധികം ബന്ധങ്ങൾ കൂടിയുള്ള ഒറ്റപ്പാലം, ഷൊർണൂർ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകളായിരുന്നു ഒരു ഘട്ടത്തിൽ പുറത്തു വന്നിരുന്നത്. എന്നാൽ തൃശൂർ മണ്ഡലത്തിൽ അട്ടിമറി വിജയത്തിന് സന്ദീപിനെ കോൺഗ്രസ് ഇറക്കുമെന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്നും അറിയുവാൻ കഴിയുന്നത്. കോൺഗ്രസിന് ബാലികേറ മലയൊന്നുമല്ലാത്ത തൃശൂരിൽ തുടർച്ചയായി വിജയിച്ചു കൊണ്ടിരിക്കുന്നത് L D F സ്ഥാനാർത്ഥികളാണ്. കരുണാകരന്റെ മകളും k muraleedharan ന്റെ സഹോദരിയുമായ പത്മജ വേണുഗോപാലിനെ പലയാവർത്തി പരിഗണിച്ചിട്ടും തൃശൂരിൽ ഏശിയിരുന്നില്ല. അവിടേക്കാണ് സന്ദീപിനെ പാർട്ടി നിയോഗിക്കുവാൻ ഒരുങ്ങുന്നത്. ബി ജെ പി വിട്ടുവന്ന സന്ദീപിന് കോൺഗ്രസിനുള്ളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. സന്ദീപിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ തങ്ങളിൽ നിന്നും വിട്ടുപോയ പരമ്പരാഗത ഹിന്ദു വോട്ടുകളെ വീണ്ടും തിരികെ കൊണ്ടുവരുവാൻ കഴിയുമെന്ന് കോൺഗ്രസ് കരുതുന്നു. മണ്ഡലത്തിൽ ഏറ്റവും അധികമുള്ളത് ക്രൈസ്തവ ഹിന്ദു നായർ വോട്ടുകളാണ്. ഈ വോട്ടുകളെ സമാഹരിക്കുവാൻ സന്ദീപിന് കഴിയും. അത്തരം ആലോചനകൾ ഉണ്ടാകുമ്പോൾ കാലങ്ങളായി മണ്ഡലത്തിൽ വിജയക്കൊടി പാറിപ്പിക്കുവാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആരും അതിനെ എതിർക്കുവാനും സാധ്യതയില്ല. അതേസമയം ബി ജെ പിയിലെ അതൃപ്തരെ കോൺഗ്രസ് പാളയത്തിലേക്ക് എത്തിക്കുവാനുള്ള സന്ദീപ് വാര്യരുടെ നീക്കങ്ങളെ കോൺഗ്രസ് നേതൃത്വം ആവേശപൂർവ്വമാണ് കാണുന്നത്. ദേശീയ തലത്തിൽ പലരും കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോകുമ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലെ സംഭവ വികാസങ്ങളിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വം സംതൃപ്തരാണ്. എന്നാൽ കോൺഗ്രസിന്റെ നീക്കങ്ങളെ ശ്രദ്ധയോടെയാണ് ബി ജെ പി നേതൃത്വം വീക്ഷിക്കുന്നത്. പത്മജയുടെ സ്ഥാനാർത്ഥിത്വം എൽ ഡി എഫ് ആകട്ടെ വലിയ പ്രചരണായുധമാക്കി മാറ്റുകയും ചെയ്യും. അത്തരമൊരാശങ്കയും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. ഏതായാലും വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമായി തൃശൂർ മാറുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഏറെ നാടകീയമായാണ് സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറിയത്. പോളിംഗിന് നാല് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യരുടെ ചേക്കേറൽ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്. ബി ജെ പി സംസ്ഥാന നേതൃത്വവുമായി ഏറെ നാളുകളായി ഇടഞ്ഞു നിന്നിരുന്ന സന്ദീപ് വാര്യർ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ബി ജെ പി വിടാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. പ്രചരണ രംഗത്ത് അദ്ദേഹം സജീവമല്ലാതായതോടെ പാർട്ടി വിടുമെന്ന ചർച്ചകൾ സജീവമായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ പാലക്കാട് മുനിസിപ്പാലിറ്റി അടക്കം കോൺഗ്രസിന് ലീഡ് നേടാൻ കഴിഞ്ഞതിന് പിന്നിൽ സന്ദീപ് വാര്യരുടെ പാർട്ടിയിലേക്കുള്ള വരവ് കാരണമായെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. തന്റെ പാർട്ടിയിൽ കടുത്ത അവഗണന നേരിട്ട സന്ദീപ് വാര്യർക്ക് എന്നാൽ കോൺഗ്രസിൽ വമ്പൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സ്വീകാര്യതയുടെ ഒടുവിലെ ഉദാഹരണമാണ് സന്ദീപ് വാര്യരെ K P C C general സെക്രട്ടറിയായി പ്രഖ്യാപിക്കുന്നതടക്കമുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത്.